ഗായ്സ്, നമ്മളിപ്പോൾ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കാട്ടിൻ്റെ ഇടയിൽ പോയി കുറച്ച് അതിനാവശ്യമായിട്ടുള്ള കമ്പുകൾ വെട്ടിയെടുക്കാൻ പോവുകയാണ്. കമ്പെന്ന് വെച്ചാൽ നമുക്ക് തോനെ ആവശ്യമായിട്ട് തോനെയൊന്നും വേണ്ട, കുറച്ച് കമ്പ് മതി. കാരണം നമ്മളിപ്പോൾ ഇന്നിപ്പം നമ്മളിപ്പോൾ ഈ വർഷം നമ്മൾ പുൽക്കൂട് ചെറിയ രീതിയിലാണ് കെട്ടുന്നത്, വലിയ രീതിയിലൊന്നും അല്ല കെട്ടുന്നത്. ഒരു മരം നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നില്ല. ചിലപ്പോൾ ബൈ ചാൻസിൽ നാളെയോ മറ്റന്നാളോ ഉണ്ടാക്കും. പക്ഷെ ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ നമുക്കൊരു ലക്ഷ്മി മരം എന്ന് പറയുന്ന ചെടിയുണ്ട്. ആ ചെടിയുടെ മണ്ടയിലാണ് നമ്മളിത് പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്. അപ്പം നമ്മൾ പുൽക്കൂടിൻ്റെ കമ്പ് വെട്ടാൻ പോയപ്പോൾ കുറച്ച് വിറകും കിട്ടി. വിറകും മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് നമ്മൾ കുറേ കമ്പുകൾ വെട്ടിയെടുത്ത് നമ്മൾ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഫൈനലി ശരിയാക്കും. പക്ഷേ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതില്ല, വൈക്കോലൊന്നും കിട്ടിയില്ല. കഴിഞ്ഞ വർഷം വരെ നമുക്ക് വൈക്കോലുണ്ടായിരുന്നു. ആ വൈക്കോലെല്ലാം ഒരുമാതിരി ദ്രവിച്ചു പോയി. ദ്രവിച്ചെന്ന് വെച്ചാൽ അട്ടുപോയി. അതുകൊണ്ട് പിന്നെ നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്തത്. പിന്നെ അതിന് പകരം നമ്മളിപ്പം കുറച്ച് വാഴയിലയും അടയ്ക്കാമരത്തിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മീതെ കൂടെ നമുക്ക് സാധാരണ പുല്ല് ഉണക്കിയത് അപ്പം അതും കൂടെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഫൈനലി എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ ചെറിയ രീതിയിൽ നമ്മളും ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഫൈനലി കുറേശ്ശെ കമ്പൊക്കെ എടുത്ത് നമ്മൾ കമ്പൊക്കെ ആൾമോസ്റ്റ് കുറച്ചൊക്കെ എടുത്തു. അപ്പം അതൊക്കെ കൊണ്ട് നമ്മൾ കൊണ്ട് ഇതാക്കി കൊണ്ട് പോകുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ക്യാമറയൊക്കെ ഒരു സെറ്റിലാക്കി സെറ്റൊക്കെ ആക്കി ആദ്യം കുറേശ്ശെയൊക്കെ ഞാൻ കെട്ടി കഴിഞ്ഞതിന് ശേഷം അത് ഒത്തിരി പരിപാടിയുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ കെട്ടുന്ന കണക്കല്ല മരത്തിൻ്റെ മണ്ടയിലാകുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് കെട്ടി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയം നമ്മളല്ലാതെ നമ്മൾ ക്രിസ്മസ് കൂട് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് തൂണുകൾ കെട്ടി നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇതാകുമ്പോഴത്തേക്കും നമുക്കങ്ങനെയല്ല, കമ്പുകൾ വേണം. എന്നാലും നമ്മൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഉറച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഉണ്ടാക്കിയാലേ അത് പറ്റത്തുള്ളൂ. അപ്പം എന്നെ കഴിയാവുന്നത് വിധം ഞങ്ങളെല്ലാവരും, എനിക്കെല്ലാവരും എൻ്റെ ഫാമിലി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പം അങ്ങനെ പിള്ളേരും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ക്യാമറ വീണ്ടും മാറ്റി വെച്ച് പിന്നും അതാക്കി നമ്മൾ സ്റ്റാൻഡ് വെച്ചാൽ നമുക്കെല്ലാം ഒന്നും ക്ലിയറായിട്ട് കിട്ടത്തില്ല. അങ്ങനെ പിന്നെയും വീണ്ടും വെച്ച് കെട്ടിയെടുത്ത് മുകളിൽ അതങ്ങനെ ഉറച്ചിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ കെട്ടിയിട്ടൊരു ബലമില്ല. ഇന്നലെ വരെ ഭയങ്കര പേര് മഴ ആയതുകൊണ്ട് ഇന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത് ഇന്നാകുമ്പോഴത്തെ വെയിലുണ്ട്, ഇന്നിനി രാത്രി മഴ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ പിന്നെ എല്ലാം ബ്ലോക്കാകും. പിന്നെ വിചാരിച്ച് കുറച്ച് വീഡിയോ റീൽസൊക്കെ എടുക്കാമല്ലോ, അതുകൊണ്ട് വിചാരിച്ച് കുട്ടികൾക്കൊരു സന്തോഷമാകും. അപ്പോൾ എൻ്റെ മോള് ക്യാമറയുടെ മുമ്പിൽ കിടന്ന് എന്തൊക്കെയാണ് അങ്ങ് പറഞ്ഞ് അഭിനയിക്കുകയാണ്. അവളെന്തൊക്കെ അവളെ രീതിയിലൊക്കെ അവൾ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ വഴക്ക് പറയുന്നു പറയുന്നുണ്ടല്ല, കമ്പെടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് കോപ്രായങ്ങൾ കാണിക്കുന്നു. അങ്ങനെ.
വന്ന് ഞാൻ പറയും, കമ്പെടുത്തോണ്ട് വാടി എന്ന് പറയും. അപ്പോൾ അങ്ങനെയല്ല, അവളാണ് അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പട്ടിക്കുട്ടിയെ കൊണ്ടുവന്ന് ബ്രദറിൻ്റെ മോൻ കൊണ്ടുവന്ന് കാണിക്കും. അങ്ങനെ വീണ്ടും നമ്മളത് കാണിച്ചുകൊണ്ടിരിക്കുന്ന വീണ്ടും അവൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു അടി കിട്ടും, മര്യാദയ്ക്ക് കമ്പെടുത്തോണ്ട് വാടി. അത് കെട്ടി വയ്ക്കാൻ നമുക്ക് ഒത്തിരി നമുക്കൊത്തിരി മെനക്കേടുള്ള കാര്യമാണ്. മെനക്കേടെന്നല്ല, നമ്മൾ അത്രയും റിസ്ക് എടുത്താലേ ഫൈനലി നമുക്കൊരു ചെറിയൊരു സന്തോഷങ്ങൾ കിട്ടത്തുള്ളൂ. ഇപ്പോൾ റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും പുൽക്കൂട്, വൈക്കോലും എല്ലാം കൂടെ. പക്ഷേ അതിനൊക്കെ പൈസയുടെ പരിമിതികളൊക്കെ കൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. നമ്മളുള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത്തിപ്പൻ വന്ന് ഒന്ന് കൊപ്രായൊക്കെ കാണിക്കും. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇതാക്കിയിട്ട് നാത്തൂൻ വന്ന് കുറേയൊക്കെ അവൾ വന്ന് അവളെ രീതിയിലൊക്കെ കുറേയൊക്കെ വന്ന് അവൾ വന്ന് ഫൈനലൊന്ന് അതാക്കി. അവളും പണ്ട് അവളും കൂടെ അവളും നല്ല പുൽക്കൂടൊക്കെ കെട്ടും. പക്ഷേ ഇപ്പം ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് അവൾക്കും മറ്റേ പാടും ഇതങ്ങനെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കട്ടയൊക്കെ ചെയ്ത് കുറേയൊക്കെ അവളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഫൈനലി പിന്നെ നമ്മൾ ഫൈനലി ആയപ്പം നമുക്ക് അവൾക്ക് ഇതില്ല, വൈക്കോലില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. എന്നാലും പോട്ടെ, നമുക്ക് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പണികളൊക്കെ തുടങ്ങി. പിന്നെ അടയ്ക്കാ മരത്തിൻ്റെ ഇല, അത് പാക്കിൻ്റെ ഇല, അത് പോയി വെട്ടിയെടുത്തോണ്ട് വന്ന് അത് കുറേ വെട്ടി. നമ്മൾ പാക്കിൻ്റെ ഇലയൊക്കെ വെട്ടിയെടുത്ത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഇതൊക്കെ നമ്മളൊക്കെ കവറൊക്കെ പൊട്ടിച്ച് നോക്കി എങ്ങനെയുണ്ട്, ആൾരൂപങ്ങളൊക്കെ എങ്ങനെയുണ്ട്. നമുക്കുള്ള യേശുവിൻ്റെ പ്രതിമ നമുക്കിപ്പോൾ വലുതാണ് ഇരിക്കുന്നത്. മറ്റേത് പഴയതുണ്ടായിരുന്നത് ചീത്തയായിപ്പോയി. ഇപ്പോൾ ഓൾറെഡി അതൊക്കെ നല്ലതുപോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം മേടിക്കാനൊന്നും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഒക്കത്തില്ല. അങ്ങനെ ഫൈനലി നമ്മളിങ്ങനെയൊക്കെ ആക്കിയെടുത്ത് പിന്നെ ഇതൊക്കെ വെച്ച് കെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഫൈനലി ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം ലൂമിനിയൊക്കെ കത്തുന്നുണ്ടോയെന്ന് നോക്കിയപ്പോൾ ഓൾറെഡി കത്തുന്നുണ്ട്. പക്ഷേ ചില ലൈറ്റുകൾ മാത്രം കത്തി. പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ മേളിൽ കൂടെ വാഴയിലൊക്കെ വെച്ച് ചുറ്റിയതിന് ശേഷം ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലൂമിനിയുടെ കാര്യങ്ങളെല്ലാം ചേട്ടനാണ് ചെയ്യുന്നത്, ഒന്നും എന്നെ കൊണ്ടൊക്കത്തില്ല. അങ്ങനെ സ്റ്റാറൊക്കെ ചെറുതൊക്കെ എടുത്ത് പൊടി കെട്ടിയൊക്കെ എടുത്ത് എന്നിട്ട് നൂല് വെച്ച് നമ്മൾ കെട്ടി വെച്ചേക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോകും. നമ്മൾ ചെറിയ കാറ്റൊക്കെ വരുമ്പോഴത്തേക്കും പറന്ന് പോവുകയും എടുക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ നൂലൊക്കെ വെച്ച് നല്ല ജസ്റ്റ് നല്ലതുപോലെ കറക്റ്റായിട്ട് കെട്ടി ആറൊക്കെ വെച്ച് കെട്ടി നമ്മൾ സ്റ്റാറൊക്കെ വെച്ച് കെട്ടി ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് ഫൈനലി നമ്മൾ പുല്ല് ഉണക്കിയത് നമുക്കുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ അറുക്കുന്ന തടിയുടെ പൊടിയുണ്ടല്ലോ, പൊടിയല്ല ആ ചീവുന്ന ഇത്, അതൊന്ന് ജസ്റ്റ് എന്നിട്ട് ആ ഒരു പഞ്ഞി ഒരു മെത്ത കണക്കാക്കാൻ വേണ്ടി അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പുൽക്കൂട് വെട്ടുന്ന കണ്ടപ്പോൾ താഴെ ഒരാൾ വന്ന് അങ്ങനെ അദ്ദേഹത്തിനെ കാണിച്ച് അങ്ങനെ കുറച്ച് പട്ടിഷയൊക്കെ കാണിച്ചിട്ട് ഫൈനലി വീണ്ടും നമ്മൾ ഞാൻ പറഞ്ഞ ഇതിപ്പം കണ്ടാൽ ജസ്റ്റ് നോക്കിയാൽ നമുക്ക് വൈക്കോൽ കണക്ക് തോന്നും, പക്ഷേ അത് വൈക്കോലല്ല, പുല്ലാണ്. അങ്ങനെ പുല്ലൊക്കെ വെച്ച് അടിപൊളി സെറ്റാക്കി. ഇനി വൈകിട്ടായാലും നമുക്കറിയത്തുള്ളൂ ഫൈനലി എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത്. അത് നല്ലതുപോലെ നമ്മൾ രാത്രി നമ്മൾ ഫൈനലി കാണുമെന്നും പറഞ്ഞ് രാത്രി നോക്കിയപ്പം കൊള്ളാം, അടിപൊളി തന്നെ. രാത്രി ആയപ്പം നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് പുൽക്കൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫൈനലി നമുക്ക് പുൽക്കൂടായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട്. പിന്നെ എല്ലാം അങ്ങനെ ഫൈനലി നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമല്ലേ, ക്രിസ്മസ് ട്രീയും എല്ലാം കൊണ്ട് ഇത് കണക്ക് നമുക്ക് തോന്നുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്റ്റാറൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്, സ്റ്റാറും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാറൊക്കെ ഇതാക്കി അടിപൊളിയായിട്ട് നമ്മൾ ചെറിയ സന്തോഷം. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, happy Christmas.